എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ കഴിഞ്ഞ വർഷം 2024 ലഭിച്ചിട്ടുള്ള ലാസ്റ്റ് ഇൻഡെക്സ് സ്കോർ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അതായത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ BSc nursing ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഇൻഡെക്സ് സ്കോർ ഉണ്ടായിരിക്കണം, അതാണ് ഇന്ന് മെയിനായിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും സെൽഫ് ഫിനാൻസിങ് കോളേജിലാണെങ്കിലും നമ്മൾ ഓരോ വിഭാഗം കമ്മ്യൂണിറ്റി വിഭാഗം കുട്ടികൾക്കും റിസർവേഷൻ ബേസ് ചെയ്തിട്ടാണ് അലോട്ട്മെൻറ്റ്സ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഏത് കമ്മ്യൂണിറ്റിയിൽ വരുന്നതാണോ അതിനനുസരിച്ചിട്ടുള്ള റിസർവേഷൻ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും റിസർവേഷൻ ക്ലെയിം ചെയ്താൽ മാത്രമാണ് അതിന് ആനുപാതികമായിട്ടുള്ള അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ LBSൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കറിയാം, നമുക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എല്ലാ സീറ്റുകളിലേക്കും അലോട്ട്മെൻറ്റ് നടക്കുന്നത് LBS വഴി മാത്രമാണ്. അവിടെ മാനേജ്മെൻറ്റ് സീറ്റുകളൊന്നുമില്ല. ഗവൺമെൻറ്റിൽ നമുക്ക് LBS through മാത്രമായിരിക്കും സീറ്റുകൾ ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ലഭിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്താ, അവിടെയാണ് ഫീ സ്ട്രക്ചർ കുറവുള്ളത്. അപ്പോൾ ചില കമ്മ്യൂണിറ്റി വിഭാഗക്കാർക്ക് 1000 രൂപ മാത്രമാണ് നഴ്സിംഗ് പഠിക്കാൻ നമുക്ക് ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ സ്പെഷ്യൽ കാറ്റഗറി റിസർവേഷൻ ഉണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ജനറൽ വിഭാഗം കുട്ടികളെ സംബന്ധിച്ച് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കിട്ടിക്കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ഫീസിൽ നമുക്ക് നഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് എല്ലാവരുടെയും ലക്ഷ്യം, കേരളത്തിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നമുക്ക് സീറ്റ് ലഭിക്കണം. പക്ഷേ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നമുക്ക് സീറ്റ് ലഭിക്കാൻ ഇൻഡെക്സ് സ്കോർ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ചിലപ്പോൾ കൂടുതലായിട്ട് വന്നേക്കാം. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മൾ ഈ ഒരു കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ 298, 299, 300 എന്നിങ്ങനെയാണ് ഇൻഡെക്സ് സ്കോർ ഏകദേശം കോളേജുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അതിനർത്ഥം നല്ല ഇൻഡെക്സ് സ്കോർ ഉള്ള കുട്ടികൾക്കായിരിക്കും ആദ്യം മെഡിക്കൽ കോളേജിലേക്ക് അലോട്ട്മെൻറ്റ്സ് ലഭിക്കുന്നത്. പിന്നെ നമ്മൾ ഓരോ അലോട്ട്മെൻറ്റ്സും കഴിയുന്തോറും ചിലപ്പോൾ അതിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ വന്നേക്കാം. എങ്കിൽ പോലും ഈ വർഷത്തെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിൽ പിന്നെ ഒരുപാട് കുട്ടികൾക്ക് ഇപ്രാവശ്യം ഇൻഡെക്സ് സ്കോർ എല്ലാം ചേഞ്ചസ് ഒരുപാട് ലോ ആയിട്ടും ആവറേജുമായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വർഷം നമുക്ക് ചിലപ്പോൾ കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്ത് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചുറ്റുപാടിലല്ല. എങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ വർഷത്തെ ഏകദേശം ഒരു കട്ട് ഓഫ് നിങ്ങൾ നിങ്ങളെ മനസ്സിൽ കാണണം. ഗവൺമെൻറ് കോളേജുകളിലേക്ക് അലോട്ട്മെൻറ്റ് ഇച്ചിരി ടഫായിരിക്കും. അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഇൻഡെക്സ് സ്കോർ ഉണ്ടെങ്കിൽ മാത്രമാണ് ഗവൺമെൻറ് കോളേജിലേക്ക് നമ്മൾ അലോട്ട്മെൻറ്റ്സ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്ഷൻസ് കൊടുക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ മാർക്ക് ബേസ് ചെയ്തിട്ട് അലോട്ട്മെൻറ്റ്സ് ഓപ്ഷൻസ് കൊടുക്കാനും ശ്രദ്ധിക്കണം. അതൊക്കെ വരുന്ന വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്ന ഓരോ നഴ്സിംഗ് കോളേജിലും വന്നിട്ടുണ്ടായിരുന്ന ലാസ്റ്റ് ഇൻഡെക്സ് സ്കോറാണ്. അപ്പോൾ ഇതിൽ ഓരോ സ്റ്റേറ്റ് മെറിറ്റ് ആണെങ്കിലും ഈ ഇഴവ കാറ്റഗറി ആണെങ്കിലും മുസ്ലിം കാറ്റഗറി ആണെങ്കിലും ഓരോ കമ്മ്യൂണിറ്റിയിലും ലാസ്റ്റ് വന്നിട്ടുള്ള ഇൻഡെക്സ് സ്കോർ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. ഏകദേശം സ്റ്റേറ്റ് മെറിറ്റിൽ നിങ്ങൾ കാണുമ്പോൾ ഒരു 300, 299, 200, ഇപ്പോൾ പോയിന്റ് മാർക്ക് വരെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 299.17 അതൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലൊക്കെ വന്നിട്ടുള്ള കട്ട് ഓഫ്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് കുറവ് മാർക്കുള്ളവർക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഏകദേശം 299, 300 ഏകദേശം ഒരു കട്ട് ഓഫാണ്. 300-ലേക്ക് 300 മാർക്കും സ്കോർ ചെയ്ത കുട്ടികൾക്കും 299 മാർക്ക് സ്കോർ ചെയ്ത കുട്ടികൾക്കൊക്കെ കഴിഞ്ഞ വർഷം അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. അതിലും കുറവുള്ള കുട്ടികൾക്ക് നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ പ്രത്യേകത. സെൽഫ് ഫിനാൻസിങ് കോളേജ് ഇതിലും കുറഞ്ഞ ഇൻഡെക്സ് സ്കോർ ഉള്ളവർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. ജസ്റ്റ് നമുക്കൊന്ന് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇതൊന്ന് റെഫറൻസ് പോയിൻ്റായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ കമൻസിലായിട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കരിയർ ഹെൽപ്സ് എന്ന് പറയുന്ന ഒരു ടീം തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഓരോ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കുള്ള സംശയങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളെ മോണിറ്റർ ചെയ്യാനൊക്കെ ആളുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതുപോലുള്ള നമ്മൾ ഡൗട്ട് ക്ലിയറൻസ് ഒക്കെ സൂം മീറ്റിംഗ് വഴിയൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. ഇതിൽ ഈ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ പ്രത്യേകിച്ച് പൈസേൻ്റെ ഒന്നും കാര്യമില്ല. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മറ്റുള്ള കുട്ടികൾക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഡിപ്ലോമ കാത്തിരിക്കുന്ന കുട്ടികളാണെങ്കിലും ഡിഗ്രി വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിലും എല്ലാ ഇൻഫോർമേഷൻസും കരിയർ ഹെൽപ്സ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ അവരൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യാനും കോളേജ് കണ്ടെത്താനും കോഴ്സുകൾ കണ്ടെത്താനൊക്കെ നമ്മൾ സഹായിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കരിയർ ഹെൽപ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, കമൻസായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.